ഹേ ഗായ്സ്, ഞാൻ അങ്ങോട്ട് ഇരുട്ടത്ത് പോകണമെന്നല്ലേ പന്തൾCHANപോണ കാൽപന്തിനെ പ്രണയിക്കാത്ത ഒരു ആരാണല്ലോ സുഹൃത്തുക്കളെ. ഈ കാണുന്നത് എന്റെ കസിനാണ്. ഇവരെല്ലാരും ബൂട്ടൊക്കെ ഇട്ടിട്ട് ഇറങ്ങണം. ഇന്ന് മിക്കവാറും എന്റെ കാല് തീരുമാനാവും. പിന്നെ പന്തണ്ടപ്പോ പന്തിന്റെ ഒപ്പം കുറച്ചു നേരം ഓടിക്കളിച്ചു. പിന്നെ ഗോളില്ലാത്ത പോസ്റ്റ് ഗോൾ അടിച്ചാൻ ഒരു പൂതി. എന്നിട്ടും ഗോളായില്ല. ഒലക്കമലെ ബാറ് തടുത്ത്. പിന്നെ ഇതിട്ടൊന്നും കളിക്കല് നടക്കില്ല പറഞ്ഞ അപ്പൊ ഓടി പോയി കുപ്പായൊക്കെ മാറ്റി കളിക്കാനിറങ്ങി.
എത്രണ്ണത്തിന് തോറ്റ്?
16 15.
17. മുണ്ടണ്ട ചെറുത്.
ഒന്നുമില്ല, 19 എണ്ണത്തിനാണ് തോറ്റത്. ക്രിക്കറ്റിൽ റൺ എടുക്കണ പോലെയാണ് ഗോൾ വാങ്ങിയത്. തോറ്റതെന്നല്ല കൈസ്, എനിക്ക് സങ്കടം. കളി പറയുമ്പോ ജയം തോൽവി ഒക്കെ ഉണ്ടാവും. എന്നാലും എനിക്കൊരു ഗോൾ അടിക്കാൻ പറ്റില്ലല്ലോ, അതിലാണ് എനിക്ക് വിഷമം. പിന്നെ ആ വിഷമത്തിൽ തന്നെ നേരെ വീട്ടിലേക്ക് കടന്നുറങ്ങി. നിങ്ങളിപ്പോ കാണുന്നത് രാവിലെ റീൽ എടുക്കാൻ പോവാ പറഞ്ഞു ഒരുങ്ങണതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ എല്ലാവരും കാറിൽ കയറി ഇവിടെ ഒരു വീട്ടിലെത്തിയിട്ടുണ്ട്. ഒരു ഡാൻസ് റീൽ എടുക്കാൻ പറഞ്ഞു വന്നതാണ്. ബാക്കി നിങ്ങൾ കണ്ടോളി. അങ്ങനെ ഒരുവിധം ഒക്കെ എടുത്ത് കഴിഞ്ഞ് കൊയങ്ങി കഴിച്ചു. അപ്പൊ ഇവന്മാര് പോയി കുറച്ച് ജ്യൂസ് എന്തൊക്കെ മേടിച്ചു കൊടുന്നു. അപ്പൊ അതും കുടിച്ചു തീർത്തു. അവിടെ നിന്ന് ഇറങ്ങി പോവാ പറഞ്ഞു നോക്കുമ്പോ വണ്ടിയിലാണെങ്കിൽ എണ്ണ തീർന്നിട്ട് കഴിച്ചു.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്മാനെ? ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.
പിന്നെ പെട്രോൾ വാങ്ങി കൊടുന്ന് വെച്ചിട്ട് സ്റ്റാർട്ട് ആവണില്ല. പിന്നെ ഞങ്ങൾ എല്ലാരും ഈ ഗുഡ്സ് വണ്ടിയിൽ കയറി പോവാണ്. എന്തായാലും വീട്ടിലെത്തിയാൽ മതി. അപ്പൊ എത്ര ഉള്ളു ഗൈസ്, ബാക്കി വിഷയങ്ങളെ അടുത്തിടയിലാണ്. ബൈ.